നമ്മൾ ഈ മൂന്ന് സ്റ്റേജിലായിട്ട് പരിപാടി നടക്കുന്നു. ഒരു സ്റ്റേജ് വർക്ക്ഷോപ്പ് ആയിരിക്കും, ഒരു 100 ആൾ ഒക്കെ കൊള്ളുന്ന സ്റ്റേജ് ആയിരിക്കും. അതിൽ ആ ടോപ്പിക്കിലുള്ള വർക്ക്ഷോപ്പ് ആയിരിക്കും.
ടോപ്പിക്കിലുള്ള വർക്ക്ഷോപ്പ്.
പിന്നെ മറ്റ് രണ്ട് സ്റ്റേജിലും ഇന്റർവ്യൂസ്, എക്സ്പീരിയൻസ് ഷെയറിങ്.
ഒരു എന്താണ് അദ്ദേഹത്തിന്റെ പേര് റിയാസ്
റിയാസ് ഹക്കീം നമ്മളുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്, ഇബാദ് റഹ്മാൻ പങ്കെടുക്കുന്നുണ്ട്.
അങ്ങനത്തെ ഒരുപാട് സെഷനുകളുണ്ടാവും. ഇബാദ്
അപ്പോൾ ആ ട്രെയിനിങ് സെഷൻ തന്നെ, അതായത് ട്രെയിനിങ് സെഷൻ ശരിക്ക് ചെയ്യുന്ന വെച്ചാൽ ബിസിനസ്സിലുള്ള ആളുകളോട് അവരുടെ ബിസിനസ്സിന്റെ ഐഡിയ അവരുടെ മനസ്സിലുണ്ടാവും, അവർ പ്രാക്ടീസ് ചെയ്യുന്ന കുറെ സാധനം ഉണ്ടാവും. അതിൽ എവിടെയാണ് ചേഞ്ച് വരുത്തേണ്ടത്? ശരിക്കും ബ്രെയിൻ സ്റ്റോമിംഗ് ആണല്ലോ ട്രെയിനിങ് എന്ന് പറയുന്നത്. പുതിയ ആലോചനകൾ ഒരാൾക്ക് ഉണ്ടാവാനുള്ള സാധനമാണ്. അപ്പം ട്രെയിനിങ് പരിപാടികൾ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. എക്സ്പീരിയൻസ് ഷെയറിംഗ് ഉണ്ട്. നമ്മളുടെ ബിസിനസ്സിൽ വിജയിച്ച ഒരുപാട് ആളുകൾ ഉണ്ടാവും, അവരുടെ എക്സ്പീരിയൻസ് ഷെയറിങ് അതിലൂടെ ആളുകൾക്ക് ഉണ്ടാവുക, എൻ്റെ ബിസിനസ്സിൽ അതെങ്ങനെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ നമ്മളുടെ ഈ പരിപാടി മൊത്തം നമ്മൾ പ്ലാൻ ചെയ്യുന്നതിൽ സ്റ്റേജ് പ്രോഗ്രാംസ് എന്നുള്ളതിലുപരി നെറ്റ്വർക്കിങ്ങിന് നമ്മളൊരു സ്പേസ് കാണുന്നുണ്ട്. ചായ ഒക്കെ കുടിച്ച് ബിസ്ക്കറ്റും ഒക്കെ കഴിച്ച് നമ്മളിങ്ങനെ വർത്തമാനം പറയുന്നത് പോലെ, പിന്നെ ചിലപ്പോ എനിക്ക് നിങ്ങളുടെ ബിസിനസ്സുമായിട്ട് B2B communication ആവശ്യമുണ്ടാവും.
ആളുകൾക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഐഡിയ ഷെയർ. അതെ അതെ. അതെ.
അപ്പോൾ കേരളത്തിലൊരു 2000 2500 യൂത്ത് ബിസിനസ്സുകാർ ഒന്നിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ തമ്മിൽ കണക്ഷൻ ഉണ്ടാവുക, അവര് പരസ്പരം സംസാരിക്കുക, കൊള്ളക്കൊടുക്കലുകൾ ഉണ്ടാവുക, പിന്നെ അവിടുന്ന് തന്നെ ബിസിനസ് കണക്ഷൻസ് ഉണ്ടായി വരിക. അതിന് നെറ്റ്വർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരുന്ന് വർത്താനം പറയാനുള്ള സ്പേസ് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഒരു 80 സ്റ്റാളുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് ബിസിനസ്സുകാർക്ക്.
എക്സ്പോ
എക്സ്പോ രീതിയിൽ അവരുടെ പിന്നെ
അവർക്ക് തന്നെ, ബിസിനസ്സുകാർക്ക് തന്നെ ഷോക്കേസ് ചെയ്യുകയും ചെയ്യാം അവരുടെ പ്രോഡക്റ്റ്.
അവരുടെ പ്രോഡക്റ്റ് ഷോക്കേസ് ചെയ്യാം, അവരുടെ പ്രോഡക്റ്റിന്റെ ലോഞ്ച് വേണമെങ്കിൽ ആ സ്റ്റാളിൽ വെച്ച് നടത്താം, ഏതെങ്കിലും ഒരു പുതിയ പ്രോഡക്റ്റ് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും.
പ്രൊഡക്റ്റുകൾ, അവാർഡും ബിസിനസ് അവാർഡും
നമ്മളുടെ പരിപാടിയിൽ ബിസിനസ് അവാർഡുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ സെലക്ട് ചെയ്യപ്പെടുന്ന ആളുകൾക്ക് ബിസിനസ് അവാർഡ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാം കൂടിയുള്ള
ഒരു യുണീക്ക് എക്സ്പീരിയൻസ് ആയിരിക്കും വരുന്നവർക്ക് അങ്ങനെ
അതെ.
അതെ അതെ.
ഒരു.